ഏറി വന്നാൽ ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങളിൽ പണ്ഡിതന്മാരുടെ ചർച്ചകളിൽ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നമ്മളൊക്കെ കണ്ടിടത്തോളം അവിടെയൊക്കെയുള്ളത് ഏറി വന്നാൽ മഅ്മൂമിങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി ചെയ്യാം എന്ന് പറഞ്ഞ ചില അഭിപ്രായങ്ങളുണ്ട് എന്ന് ഒഴിച്ചാൽ അത് സുന്നത്തായി സ്ഥിരമായി ചെയ്യേണ്ട രീതിയായി നമസ്കാര ശേഷമുള്ള ഒരു മര്യാദയായി അങ്ങനെ പഠിപ്പിക്കപ്പെട്ടവർ അധികമൊന്നും അഹ്ലുസുന്നയുടെ ആദ്യകാല നേതാക്കൾ നമുക്ക് കാണാൻ സാധിക്കില്ല.
സാധിക്കൂല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അത് സാധിക്കുന്ന ആൾക്കാർ ഉണ്ടല്ലോ ഇവിടെ. കഴിഞ്ഞു പോയ അയിമത്തിൽ കിറാമുകൾ ഇതൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയണം. ഇയാൾ നല്ലൊരു കബളിപ്പിക്കൽ കബളിപ്പിച്ചു. എന്താ കബളിപ്പിച്ചത് കണ്ടോ? നമ്മളെ ഫത്ഹുൽ മുഈനിൽ പോലും പറഞ്ഞു, യുസന്നു അൽ ഇസ്റാറു ബിഹിമാലി മുൻഫരിദിൻ വ മഅ്മൂമിൻ വ ഇമാമിൻ ലം യുരിദ് തഅലീമൽ ഹാദിരീന. ഇത് മാത്രം ഇയാൾ പറഞ്ഞു. അവിടെ ഉള്ളവർ പഠിപ്പിക്കുക എന്ന ഉദ്ദേശത്തിലാണെങ്കിൽ അത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എന്നാൽ വലാ തഅ്മീനഹും, അവരുടെ തഅ്മീനിനെയും ഉദ്ദേശിക്കാത്ത ഇമാമിനെ പതുക്കെ ആക്കേണ്ടതുള്ളൂ എന്ന് പറഞ്ഞത്. എന്നാൽ തഅ്മീനിനെ ഉദ്ദേശിക്കുന്ന ഇമാം ഉറക്കനാക്കണ്ടേ? അപ്പോൾ ഇത് പാടില്ല എന്ന് പറഞ്ഞിട്ടേ പിന്നെ ഈ ആമീൻ പറയുന്ന സംഗതി പറയണമെന്ന് നിസ്കാര ശേഷമുള്ള ദ്വായനെക്കുറിച്ച് തന്നെ അത് പറയണത്. ഈ പറയുമ്പോൾ ഇവരാരും പറഞ്ഞിട്ടില്ല, മുൻഗാമികളാരും പറഞ്ഞിട്ടില്ല എന്നിടത്തേക്ക് ഇയാൾ പറഞ്ഞു വരുത്തുന്നത് ഇയാളുടെ അബദ്ധമാണ്. വലാ തഅ്മീനഹും ലിദുആഇഹി ബിസമാഇഹി, ഇയാൾ ദ്വാരിക്കുമ്പോൾ, ഇമാമ് ദ്വാരിക്കുമ്പോൾ ഇമാമിൻ്റെ ദ്വാഇന് അത് കേട്ട കാരണത്താൽ ആമീൻ പറയുമെന്ന് പ്രതീക്ഷിക്കുന്ന ഇമാമും പതുക്കെയാക്കരുത്. ആ ഇമാമുമല്ല പതുക്കെ ആക്കണമെന്ന് പറഞ്ഞത്, ഒറ്റയ്ക്ക് നിസ്കരിക്കുന്നവരുമാണ് പതുക്കെ ആക്കണമെന്ന് പറഞ്ഞത്. ഇതുവരെ പറഞ്ഞിട്ടില്ലേ? അപ്പോൾ ഇമാമിൻ്റെ ദ്വാഇന് ആമീൻ പറയുന്ന സമ്പ്രദായമുണ്ടെന്നും അത് വേണമെന്നും ഒക്കെ ഫത്ഹുൽ മുഈനിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. മാത്രവുമല്ല, അതിനൊക്കെ പുറമേ ഇത് ഇയാൾക്കെതിരെയത്തുള്ളൂ. ഇപ്പോൾ ഫത്ഹുൽ മുഈൻ വിശദീകരിച്ചുകൊണ്ട് ഇആനത്ത് ത്വാലിബീനിൽ പറഞ്ഞില്ലേ, മഅ്മൂമിങ്ങൾ ആമീൻ പറയുക തഅ്മീനു മഅ്മൂമിൻ, മാമൂമ ആമീൻ പറയലും സുന്നത്താണെന്ന് ഫത്ഹുൽ മുഈനിൽ പറഞ്ഞു. ഐ വസുന്ന തഅ്മീനു മഅ്മൂമിൻ സമിഅ ദുആ ഇമാമിഹി, ഇമാമിൻ്റെ ദുആ കേട്ട മാമൂം ആമീൻ പറയണം. ഫൈലം യസ്മഉഹു ദആ ബിനഫ്സിഹി, കേൾക്കണില്ലെങ്കിൽ ഒറ്റക്ക് ദ്വാരക്കണം, കേൾക്കണമെങ്കിൽ ആമീൻ പറയണം. വൈൻ ഹഫിള ദാലിക എന്ന് വരെ ഫത്ഹുൽ മുഈനിൽ പറഞ്ഞു. ഐ വസുന്ന ലഹു തഅ്മീനു വഇൻ ഹഫിള ദുആ, ദുആ ഹിഫ്ളാക്കിയാൽ പോലും മാമൂമ ആമീൻ പറയലാണ് മാമൂമിന് സുന്നത്ത്. ഇത് വെറുതെ പറഞ്ഞതാണോ? വെറുതെ പറഞ്ഞതല്ല. ഇത് സൈനുദ്ദീൻ മഖ്ദൂം തങ്ങളുടെ വകയായി പറഞ്ഞതാണോ? അല്ല. ഇമാം ബദറുദ്ദീൻ സർഖശി റഹ്മത്തുള്ളാഹി അലൈഹിയെ പോലെയുള്ളവർ മുന്നേ പറഞ്ഞിട്ടുണ്ട്. അവരൊക്കെ പറഞ്ഞത് മാത്രമാണ് മഹാനവറുകൾ എടുത്തുദ്ധരിക്കുന്നത്.
ഫത്താവുൽ കുബ്രയിൽ ഇബ്നു ഹജർ തങ്ങളും ഇത് പറഞ്ഞതായി കാണാം. പക്ഷേ ഇതൊന്നും പൂർവികരാരും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് ഇതിനെ ചെറുതാക്കാൻ അയാൾ ശ്രമിക്കുന്നത്. എല്ലാ ഇമാമിയങ്ങളും പറഞ്ഞു. ഇനി നിങ്ങൾ നോക്കൂ, ഫത്ഹുൽ മുഈനിൻ്റെ വിശദീകരണത്തിൽ കാണാം, വലാ തഅമീനഹും മഅ്മൂമിങ്ങളുടെ അമീൻ, അതിനെ പ്രതീക്ഷിക്കുന്ന ഇമാമ് പതുക്കെ ആക്കരുത് എന്ന ആ ഇബാറത്തിനെ വിശദീകരിച്ചുകൊണ്ട് ഫത്ഹുൽ മുൽഹിമിൽ കാണാം, ഐ ബൽ ജഅല സർക്കശിയു മിൻ മുഖ്തളയാത്തിൽ ജഹിരി അൻ യുരീദ തഅമീനഹും അലാ ദുആഇഹി. ഇമാമിൻ്റെ ദുആഇൻ്റെ മേൽ മഅ്മൂമ അമീൻ പറഞ്ഞാൽ അപ്പോൾ ഇമാമ് ഉറക്കനെ ആക്കണം, ഉറക്കനെ ദുആ ചെയ്യണം, ശബ്ദം ഉയർത്തി ദുആ ചെയ്യണം എന്നതിന് മഹാനായ ഇമാമുന സർക്കശി റഹ്മത്തുള്ളാഹി അലൈഹി ആ നിലക്കതിനെ വിശദീകരിച്ചിട്ടുണ്ട്. ഫയജ്ഹറു, ഇമാം ഉറക്കനെയാക്കണം, ഹത്താ യഅലമൂ, എന്നാലല്ലേ മഅ്മൂമിങ്ങൾ അറിയുള്ളൂ. മാ യുഅമ്മിനൂന അലൈഹി, മാമൂമിങ്ങൾ ആമീൻ പറയുന്നത് എന്തിൻ്റെ മേലിലാണെന്ന് അറിയണം എങ്കിൽ ഇയാൾ ഉറക്കനെ ആക്കണമല്ലോ. ഫതാവൽ കുബ്രയിൽ നിന്ന് അത് പറയുന്നത്. അപ്പോൾ ഇത് അയിമ്മത്തുകളൊക്കെ പറഞ്ഞതാണ്, മഹാന്മാരായ അയിമ്മത്തുകളൊക്കെ പറഞ്ഞ സംഗതിയാണ് ഇമാമ് തോൽക്കണം, ആമീൻ പറയണം എന്നുള്ളത്. ഹിഫ്ളുണ്ടെങ്കിലും ആമീൻ പറയലാ സുന്നത്ത് എന്നുള്ളത് ഇതാരും പറഞ്ഞിട്ടില്ല എന്ന് പറയാൻ പറ്റൂല. അത് ഇദ്ദേഹം ഉണ്ടാക്കിയ വളരെ വലിയ വങ്കത്തരമാണ്. ഇനി നിങ്ങൾ നോക്കൂ, സൈനുദ്ദീൻ മഖ്ദൂം പറഞ്ഞാൽ പോരെ, ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ പറഞ്ഞാൽ പോരെ, ഇമാം സർക്കശി തങ്ങൾ പറഞ്ഞാൽ പോരെ, ഇവരൊക്കെ പുറമേ ഉള്ള ഒരാളാണ് ഈ സഹോദരൻ എന്ന് നമ്മുടെ ഫൈസൽ മൗലവി എന്ന് മുസ്ലിമീങ്ങൾക്ക് ആർക്കെങ്കിലും വിശ്വസിക്കാൻ ഒക്കുമോ? ആരാ സൈനുദ്ദീൻ മഖ്ദൂമ? ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളിൽ നിന്ന് നേരിട്ട് ശിഷ്യത്വം ലഭിച്ച ആളാണ്. മഹാനായ മുഹമ്മദ് റംലി റഹ്മത്തുള്ളാഹി അലൈഹിയെ കണ്ട് വൈജ്ഞാനികമായി ചർച്ച നടത്തിയ മഹാനാണ്. നിഹായുടെ മുസന്നിഫാണ് റംലി ഇമാമ്. മഹാനായ മുഗ്നിയുടെ മുസന്നിഫായ ഷിർബീനി റഹ്മത്തുള്ളാഹി അലൈഹിയെയും നേരിട്ട് കണ്ട് വൈജ്ഞാനികമായി ഇടപെട്ട മഹാനാണ്. ഇന്ന് നമ്മുടെ നാടുകളിൽ അതല്ലെങ്കിൽ ഇന്ന് ഷാഫി മദ്ഹബിൽ അവലംബിക്കാൻ പറ്റാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രന്ഥങ്ങൾ മൂന്നെണ്ണമാണ്. ഒന്ന് തുഹ്ഫ, നിഹായ, മുഗ്നി. ഇതിൻ്റെ മൂന്ന് മുസന്നിഫീങ്ങളെയും നേരിട്ട് കണ്ട് സംസാരിച്ച് ഇസ്ലാമിക വിഷയങ്ങളിൽ ഇടപെട്ട മഹാനാണ്. അതിൻ്റെ പുറമെ മുല്ലാ അലിയുൽ ഖാരിയെ പോലെ മിർഖാത്തുൽ മഫാത്തീഹ്, മിഷ്കാത്തിൻ്റെ വിശദീകരണം അതൊക്കെ എഴുതിയ മഹാനവറുകളെ നേരിട്ട് കണ്ട് വൈജ്ഞാനികമായ വിഷയങ്ങളിൽ ഇടപെട്ട മഹാനാണ്.
മഹാനായ ഇമാം റംലി തങ്ങളെ മഹാനവറുകൾ കണ്ടു എന്ന് പറഞ്ഞാൽ അവരാരാണ്? ഈജിപ്തിലെയും ഷാമിലെയും ഒക്കെ മുഫ്തിയായ മഹാനാണ് ഇമാം റംലി മുഹമ്മദ് റംലി റഹ്മത്തുള്ളാഹി അലൈഹി. അവരെ നേരിട്ട് കണ്ട് ദീന് പഠിച്ചവരാണ്. അവരോട് ദീനിയായ വിഷയത്തിൽ സംസാരിച്ച മഹാനാണ്. ഇതൊക്കെയും ബഹുമാനപ്പെട്ടവരുടെ അറിവിൻ്റെ ആയം ബോധ്യപ്പെടുത്തുന്നുണ്ട്. എന്നാൽ ഇത്രയും വലിയ ഫത്ഹുൽ മുഈൻ പോലെയുള്ള ഗ്രന്ഥം ലോകത്ത് മൊത്തത്തിൽ അതിന് ഖ്യാതി ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നെല്ലിക്കുത്ത് മുഹമ്മദ് മുസ്ലിയാർ എന്ന് പറയുന്ന കേരളത്തിലെ അനിഷേധനായ ചരിത്ര പണ്ഡിതൻ മലയാളത്തിലെ മഹാരഥന്മാരെ പരിചയപ്പെടുത്തിയപ്പോൾ മഹാനായ സൈനുദ്ദീൻ മഖ്ദൂമിൻ്റെ ഫത്ഹുൽ മുഈനിനെ പരിചയപ്പെടുത്തിയത് കർമ്മശാസ്ത്ര വിധികളെല്ലാം കൊച്ചു വരികളിൽ ഒതുക്കിയെങ്കിലും സാധാരണക്കാർക്കത് ഉപകരിക്കുകയില്ലെന്ന് മനസ്സിലാക്കിയ രചയിതാവ് തന്നെ തൻ്റെ ഗ്രന്ഥത്തിനു ബൃഹത്തായ വ്യാഖ്യാനം എഴുതി. ഇതാണ് വിശ്വോത്തര ബഹുമതിയും ലോകാംഗീകാരവും നേടിയ ഫത്ഹുൽ മുഈൻ. ഇതാണ് വിശ്വോത്തര ബഹുമതിയും ലോകാംഗീകാരവും നേടിയ ഫത്ഹുൽ മുഈൻ. അതുകൊണ്ട് തന്നെ ഫത്ഹുൽ മുഈൻ ഇനി എത്ര രൂപത്തിലാണ് ലോകത്ത് അത് പഠിപ്പിക്കപ്പെടുന്നത്? ഈജിപ്തിൽ പഠിപ്പിക്കപ്പെടുന്നുണ്ട്, യമനിൽ പഠിപ്പിക്കപ്പെടുന്നുണ്ട്, മറ്റു പല രാജ്യങ്ങളിലും ഇത് പാഠ്യപദ്ധതിയായി ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അതാണ്. അപ്പോൾ ഈജിപ്തിലുണ്ട്, മലേഷ്യയിലുണ്ട്, സിംഗപ്പൂരിലുണ്ട്, ഇന്തോനേഷ്യയിലുണ്ട്, ശ്രീലങ്കയിലുണ്ട്, ഇന്ത്യ രാജ്യത്ത് പറയേണ്ടതില്ലല്ലോ. ഇവിടൊക്കെയും ഈ ഫത്ഹുൽ മുഈൻ പാരായണം ചെയ്യുന്നുണ്ട്. അത്രയും ഖ്യാതി ലഭിച്ചതാണ്. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ടവർ പറഞ്ഞത് വിശ്വോത്തര ബഹുമതിയുള്ള ഗ്രന്ഥം എന്നുള്ളത്. ഇത് വെറുതെ കിട്ടിയതല്ല. ഇത് മഹാനവറുകൾ നിഷ്കളങ്കമായി ഫത്ഹുൽ മുഈൻ രചിച്ചപ്പോൾ അള്ളാഹുവിനോട് ദുആ ചെയ്തു, വഅനസ്അലുല്ലാഹൽ കരീം അൽ മന്നാന അൻ യുഇമ്മൽ ഇന്തിഫാഅ ബിഹി ലിൽ ഖാസത്തി വൽ ആമ്മത്തി മിനൽ ഇഖ്വാൻ. എല്ലാ മുസ്ലിം ഉമ്മത്തിനും ഇതുകൊണ്ട് സാധാരണക്കാർക്കും പണ്ഡിതന്മാർക്കും ഒക്കെ ഉപകാരം ഉണ്ടാക്കാൻ അള്ളാഹുവേ നിന്നോട് ഞാൻ സഹായം ചോദിക്കുന്നു. അങ്ങനെ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ചോദിക്കുകയും അങ്ങനെ മഹാനവറുകൾ അതിക്ക് അള്ളാഹു തആല ഇജാബത്ത് കൊടുക്കുകയും ചെയ്തൊരു സംഗതിയാണ് ഫത്ഹുൽ മുഈൻ. ഇനി പ്രിയമുള്ള സഹോദരങ്ങളെ, മഹാനായ ഇമാം ഷാറാനി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ മീസാനുൽ കുബ്രയിൽ പറഞ്ഞു, ഇമാമീങ്ങൾ പറഞ്ഞ ഏത് മസലകളാണെങ്കിലും അത് വെറുതെ പറഞ്ഞതല്ല. ഇമ്മാ യകൂന റാജിഅൻ ഇലാ ആയത്തിൻ ഹദീസിൻ ഔ അസറിൻ ഔ ഖിയാസിൻ സ്വഹീഹിൻ അലാ അസ്ലിൻ സ്വഹീഹിൻ. എല്ലാത്തിനും അസ്ലുണ്ടാകുമെന്നാണ് ഇമാം ഷഹറാനി ഇമാം പറഞ്ഞത്. അതാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഫത്ഹുൽ മുഈനിൽ ഇമാം സർക്കശി തങ്ങൾ അതുപോലെയുള്ള അയിമത്തുകളൊക്കെ ആമീൻ പറയൽ സുന്നത്താണെന്നും അത് നിസ്കാരശേഷം മഅ്മൂമിങ്ങൾക്കത് വേണ്ടതാണെന്നൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ അസുലില്ലാതൊന്നും പറയൂല. ഒരു സംഘം ദ്വാരുന്നാൽ മറ്റുള്ള ആ സംഘത്തിൽ നിന്ന് ഒരാൾ ദ്വാരക്കുന്നു, മറ്റുള്ളവർ ആമീൻ പറയുന്ന അവർക്ക് ഇജാബത്തുണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ? അപ്പോൾ അപ്പറഞ്ഞ സംഘത്തിൽ ഇത് പെടൂല എന്ന് ഒരു നിലക്കും തെളിയിക്കാൻ പറ്റൂല. അത് ഇന്നാലിന്ന സംഘത്തിൽ മാത്രം ബാധകമുള്ളൂ എന്ന് പറയുന്ന ഒരു ഹദീസുമില്ലതാനും. ഇതാണ് യമനി പണ്ഡിതൻ പറഞ്ഞു പാടിയത്. യമൻ യുരീദുൻ നജാഹ വലിൽ ഉൽവത്തി ഇഫ്തിതാഹ ഫത്ഹുൽ മുഈനി ഫലാസിമി ലഹു മസാഅം വസബാഹ. ഫത്ഹുൽ മുഈനെ എല്ലാ നിലക്കും നിർബന്ധമാക്കണം, വൈകുന്നേരം രാവിലെയൊക്കെ നോക്കണം, എന്നാൽ നജാഹ് കിട്ടും, വിജയം കിട്ടുമെന്നാണ് അവരൊക്കെ പറഞ്ഞത്. ഇയാൾ പറഞ്ഞത്, ഈ മൗലവി പറഞ്ഞത് ഫത്ഹുൽ മുഈൻ അനുസരിച്ച് ഇങ്ങനെ ആമീൻ പറഞ്ഞാലൊക്കെ നരകത്തേക്ക് പോകുന്നാണ് പറഞ്ഞത്. അപ്പോൾ സുന്നത്ത് അമീൻ മാമൂമിന, മാമൂമ ആമീൻ പറയൽ സുന്നത്താണ്. വൈൻ ഹഫില ദാലിക്, ആ ദ്വാ കാണാതെ പഠിച്ചിട്ടുണ്ടെങ്കിലും ആമീൻ പറയലാണ് വേണ്ടത്. അപ്പോൾ ഇതാണ് അയിമത്തുൽ കറാമിൻ്റെ നിലപാട്. ഇനി നിസ്കാരത്തിൻ്റെ ശേഷം നബി തങ്ങൾ ദ്വാരുന്നത് തന്നെ കിട്ടിയാലേ ചെയ്യുള്ളൂ. ഇതൊക്കെ വെറുതെ ഒരു പിന്നെ ചിത്താന്തം പിടിക്കുകയാണ്. അതൊക്കെ ഇവർക്ക് കറക്റ്റായിട്ട് അറിയാം, അങ്ങനെയൊന്നും വരേണ്ട ആവശ്യമില്ല ഈ സംഗതി സുന്നത്താണെങ്കിൽ. ഇപ്പോൾ ഇബ്നു തൈമിയ പറഞ്ഞ നിസ്കാരത്തിന് ശേഷം ദ്വാ തന്നെ വന്നിട്ടില്ല എന്നാ. നിസ്കാരത്തിൽ അതിൻ്റെ ലാസ്റ്റ് ഭാഗത്ത് ദ്വാരക്കാം. നിസ്കാരത്തിൻ്റെ ലാസ്റ്റ് അത്തഹിയാത്തിൽ സലാം വീട്ടുന്നതിന് മുമ്പ് ദ്വാരക്കാം. അതാണ് ദുബറ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ നിസ്കാരത്തിൻ്റെ കഴിഞ്ഞതിൻ്റെ ശേഷമല്ല ഇബ്നു തൈമിയൻ്റെ വാദം. ഇവർ കൈ പൊന്തിക്ക് ദ്വാരക്കലില്ല, അതിന് ഹദീസുണ്ടോ? അപ്പം നിസ്കാരത്തിന് ശേഷം ആമീൻ പറയാനല്ല, കൈ ഉയർത്തി ദ്വാരക്കാൻ തന്നെ റസൂലുള്ളാഹിൻ്റെ ഹദീസ് ഇവർക്ക് കിട്ടിയിട്ടില്ല. ഇങ്ങോട്ടല്ലേ ഇവർ ദ്വാരക്ക, പിന്നെ എങ്ങനെ ദ്വാരക്കുക? അപ്പം നിസ്കാരത്തിൻ്റെ ശേഷം കൈ ഉയർത്തി ദ്വാരക്കാൻ തന്നെ കൂട്ടമായി ദ്വാരക്കണ്ട, സ്വന്തമായിട്ട് കൈ ഉയർത്തി ദ്വാരക്കാൻ ഹദീസ് കിട്ടിയിട്ടില്ല എന്ന് ചില മൗലവിമാർ പറയുന്നുണ്ട്. അപ്പം നിസ്കാരത്തിന് ശേഷമുള്ള ദ്വാരം തന്നെ ഇവരെ ഒഴിവാക്കും ഇബ്നു തൈമിയ്യൻ്റെ വാദം സ്വീകരിച്ചിട്ട്. അപ്പോൾ ഇതൊക്കെ വെറുതെ പിന്നെ ചിത്താന്തം പിടിച്ചിട്ട് അത് കിട്ടിയിട്ടില്ല അത് കിട്ടിയിട്ടില്ല എന്ന് വെറുതെ പറയണം. ഇതൊക്കെ ഈ ഇമാമിങ്ങളെക്കാളൊക്കെ വിവരമുണ്ട് എന്നുള്ളത് ഞങ്ങൾക്ക് മുസ്ലിമീങ്ങൾക്ക് ബോധ്യപ്പെടണ്ടേ? എന്നാലേ ഇതൊക്കെ ഒരു പിന്നെ ചെറിയൊരു വില കൊടുക്കേണ്ട ആവശ്യം വരുന്നുള്ളൂ, ഒരിക്കലും കഴിയൂല. അപ്പോൾ ഇതൊക്കെ വിധേയത്താക്കേണ്ടി വരും. ഈ പറയുന്ന കാര്യങ്ങളൊക്കെയും വിധേയത്തായി ചിത്രീകരിക്കേണ്ടി വരും. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.